നമസ്കാരം, Vazhagramamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് സുൽത്താൻ ബത്തേരിക്കും മൈസൂറിനുമിടയ്ക്ക് ഗുണ്ടൽപെട്ടിന് സമീപം മല്ലേൻപുര എന്ന സ്ഥലത്തെ പൂക്കൃഷി തോട്ടമാണ്. ഇവിടുത്തെ കൃഷിക്കാരൻ പൂവിനേക്കാൾ ഉപരി പൂ നട്ടു വളർത്തി അതിൽ നിന്നും നല്ലൊരു വരുമാനമുണ്ടാക്കുന്നു, പൂ വിറ്റല്ല. ഇവിടെ വരുന്ന സന്ദർശകർ, ഇത് റോഡ് സൈഡിലായതുകൊണ്ട് ധാരാളം സന്ദർശകർ വരാറുണ്ട്. അവരെ ഈ പൂക്കളം കാണാൻ അകത്ത് കയറുന്നു. അകത്ത് കയറുന്ന ഓരോരുത്തരിൽ നിന്നും ആളെ വച്ച് ഇരുപത് രൂപ വീതം പിരിക്കുന്നു. അങ്ങനെ നല്ലൊരു വരുമാനം ഓണസമയത്തും ഉണ്ടാക്കാറുണ്ട്. ഇത് കന്നഡയിൽ ചെണ്ടുമല്ലി എന്നും നമ്മുടെ കേരളത്തിലെ കേന്തി എന്നും അറിയപ്പെടുന്ന മഞ്ഞയും ചുമപ്പ് പൂക്കളും പൊക്കം കുറഞ്ഞ സൂര്യകാന്തിയുമാണ് ഏകദേശം രണ്ടര ഏക്കറോളം വരുന്ന ഈ തോട്ടത്തിലുള്ളത്. സാധാരണ കേന്തി പൂക്കൾ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെ സമയമെടുത്ത് പൂക്കുകയും ഏകദേശം മുപ്പത് ദിവസത്തോളം പൂ കാലം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിന് സാധാരണ ഡി എ പിയും ചാണകപ്പൊടിയുമാണ് വളമായിട്ട് ഉപയോഗിച്ച് കൊടുക്കാറുള്ളത്. കർഷകേതര വരുമാനം കൃഷിഭൂമിയിൽ നിന്ന് ഉണ്ടാക്കാം എന്ന് തെളിയിച്ച ഈ കർഷകന് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ നേരുന്നു. ഒപ്പം നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.